എൻ്റെ പേര് മീതു. ഞാനൊരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്. ഞാൻ കളത്തക്കുടം എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് November two thousand twenty three twenty നയൻത്തിനാണ്. അതിന് മുന്നേ എൻ്റെ അമ്മ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുത്തിട്ടുണ്ട്. പക്ഷേ അമ്മയുടെ കയ്യിൽ നിന്ന് നവംബർ മാസത്തിൽ കാശ് രൂപ നഷ്ടപ്പെടുകയും അതിനുശേഷം ഞാൻ എടു ഉടമ്പടി എടുക്കുകയുമായിരുന്നു. ഞാൻ സി എ ഫൈനൽ എക്സാം മൂന്നാമത്തെ തവണ എക്സാം എഴുതി കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. സി എ ഫൈനൽ എക്സാം ഈ മൂന്നാമത്തെ അറ്റംപ്റ്റ് എന്ന് പറയുന്നത് എനിക്ക് വളരെ ക്രൂഷ്യലായിരുന്നു. കാരണം പുതിയ സ്കീം വരുവാണ്, പുതിയ സിലബസ് വരുവാണ്. അതായത് മെയ് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലാണ് അടുത്ത എക്സാം വരുന്നത്. ആ എക്സാം എന്ന് പറയുന്നത് പുതിയ സിലബസ്, പുതിയ എക്സാം പാറ്റേൺ അങ്ങനെയെല്ലാമാണ് വരുന്നത്. അപ്പം എന്നെ സംബന്ധിച്ച് ഓൾറെഡി ഞാൻ മൂന്നാമത്തെ അറ്റംപ്റ്റാണ് എഴുതുന്നത്. അപ്പം അതുപോലെ തന്നെ ഇത്രയും പഠിച്ച് ഓൾറെഡി ഒരു എയ്റ്റി പെർസെൻറ്റ് കവേർഡാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് പുതിയൊരു സിലബസ് പഠിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായൊരു സംഭവമാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ഈ അറ്റംപ്റ്റ് തന്നെ ക്ലിയർ ചെയ്ത് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആയാൽ ആയേ പറ്റുള്ളൂ. അത് മാത്രം ഒരു ഓപ്ഷൻ എൻ്റെ ഫ്രണ്ടിലുള്ളൂ. അങ്ങനെ ഞാൻ എക്സാം എഴുതാൻ പോകുമ്പം അമ്മ അമ്മ എൻ്റെ അമ്മ ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ടുള്ള ഉടമ്പടി കാശുരൂപം അതുപോലെ തന്നെ ഉടമ്പടി തൈലവുമായിട്ടാണ് ഞാൻ എക്സാം എഴുതാൻ പൊയ്ക്കൊണ്ടിരുന്നത്. എക്സാമിന് ഞാൻ ഉടമ്പടി കാശുരൂപം കൈ വെച്ച് എക്സാം എഴുതും. അത് കഴിഞ്ഞ് പേപ്പർ സബ്മിറ്റ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ തൈലം, ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി അതിൽ ഒരു തുള്ളി പുരട്ടുമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പേപ്പർ സബ്മിറ്റ് ചെയ്യും. പിന്നെ ഈ പ്രാവശ്യത്തെ എക്സാംസ് എല്ലാം സാധാരണഗതിയേക്കാളും പാടായിരുന്നു, എല്ലാം ടഫായിരുന്നു. അതുപോലെ സമയമൊന്നും സമയം വളരെ കുറവായിരുന്നു. അപ്പം ഒരു കാര്യം എനിക്കതിൽ നിന്ന് മനസ്സിലായി, എൻ്റെ മെറിറ്റ് കൊണ്ട് ഞാൻ രക്ഷപ്പെടത്തില്ല. കാരണം ഇത്രയും മൂന്നാമത്തെ അറ്റംപ്റ്റായി, ഈ രണ്ട് അറ്റംപ്റ്റിനേക്കാളും പാടായി എക്സാം വരിക. അപ്പം അതെന്തായാലും എന്നെയും കൊണ്ട് തീർക്കാൻ പറ്റിയല്ല, എൻ്റെ മെറിറ്റ് കൊണ്ട് തീരത്തില്ല. അപ്പോൾ പിന്നെ ദൈവകൃപ കൊണ്ടേ മാത്രമേ ഞാൻ രക്ഷപ്പെടത്തുള്ളൂ. ഞാൻ പാസ്സാവണമെങ്കിൽ ദൈവം കനിയണം. അപ്പോൾ ഇങ്ങനെ തന്നെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയതും ഇതായിരുന്നു, എനിക്ക് മെറിറ്റില്ല, ദൈവകൃപയുണ്ടെങ്കിൽ മാത്രമേ ഞാൻ രക്ഷപ്പെടുള്ളൂ, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നേ. അങ്ങനെ ജനുവരി ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് റിസൾട്ട് വന്നു. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പം സി എ എക്സാമിനകത്ത് രണ്ട് ഗ്രൂപ്പാണുള്ളത്, രണ്ട് ഗ്രൂപ്പായിട്ട് എക്സാം വരുന്നത്. രണ്ട് ഗ്രൂപ്പും ഞാൻ കംപ്ലീറ്റ് ചെയ്ത് ചാർട്ടേഡ് അക്കൗണ്ടൻ്റായി. ഞാൻ റിസൾട്ട് നോക്കുന്നതിന് മുന്നേ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, അതിനൊപ്പം തന്നെ ഉടമ്പടി തൈലം എൻ്റെ ഫോണിലും എൻ്റെ നെറ്റിയിലും ഞാൻ പുരട്ടിയായിരുന്നു. അത് കഴിഞ്ഞാണ് റിസൾട്ട് നോക്കുന്നത്. റിസൾട്ട് നോക്കിയപ്പം സത്യം പറഞ്ഞാൽ അത് ഞാൻ കരഞ്ഞു പോയി. കാരണം ബോത്ത് ഗ്രൂപ്പും ഞാൻ ഫുൾ കംപ്ലീറ്റ് ചെയ്ത് ചാർട്ടേഡ് അക്കൗണ്ടൻ്റായി. അതാ ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. അതുപോലെ തന്നെ എൻ്റെ ചേച്ചി, എൻ്റെ അമ്മ വച്ചൊരു നിയോഗമായിരുന്നു ചേച്ചിക്ക് ജോബ് വിസയിൽ യു കെ പോകാൻ പറ്റുക പറ്റുക എന്നുള്ളത്. അതും അമ്മ മാതാവും തിരുക്കുമാരനും സാധിച്ചു തന്നു. എൻ്റെ ചേച്ചി മെയ് ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ജോബ് വിസയിൽ തന്നെ യു കെ പോയി. ഇപ്പോൾ അവിടെ ജോലി ചെയ്യുകയാണ്. നല്ലൊരു ജോലിയാണ്, കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവും തിരുക്കുമാരനും ഒരായിരം നന്ദി.
എനിക്ക് ഉടമ്പടി ജീവിതത്തിന് മുന്നേയും ശേഷമുള്ള മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ എന്നും പള്ളിയിൽ പോകുന്നുണ്ട്. കൂടുതൽ പ- പള്ളിയിൽ ഇടയ്ക്കിടയ്ക്ക് പോകും എന്നല്ലാതെ ഇപ്പോൾ എന്നും പോകുന്നുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ നമുക്ക് പ്രാർത്ഥനയിൽ എങ്ങനെ ഇൻവോൾവ് ആകണം, അല്ലെങ്കിൽ നമുക്ക് പേഴ്സണൽ പ്രയേഴ്സ് ജീവിതത്തിൽ ആവശ്യമാണ് എന്ന് എനിക്ക് മനസ്സിലാക്കി തന്നു. ആ, അതുപോലെ തന്നെ ജി- ആ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ആ, പള്ളി ഞാൻ പള്ളിയിൽ പോകുമ്പം എൻ്റെ കൂടെ ഒരു ആൻറ്റീനെ ആൻറ്റിയുടെ വീട്ടിൽ പോയി കൂട്ടിക്കൊണ്ടാണ് ഞാൻ പള്ളിയിൽ പോകുന്നത്. ആ, അതുപോലെ തന്നെ ചെറിയ ചെറിയ നന്മകൾ ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. ആ, പ- പത്രമാണെങ്കിൽ പോലും ഞാൻ കോട്ടയത്ത് പോയി ആ, ഒരു സ്ഥലത്ത് കൊണ്ട് ഞാൻ കൊടുക്കുകയായിരുന്നു. അതും ഓരോരുത്തർക്കും അവർക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നും പറയത്തില്ല. അതല്ലാതെ ഓരോരുത്തർക്കും കൃപാസനത്തിൻ്റെ പത്രമാണ് എന്ന് പറഞ്ഞ് തന്നെ കൊടുക്കുമായിരുന്നു. പിന്നെ ആ, ഇപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഇനിയും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നൊരു ചിന്തയിലാണ് ഇപ്പോഴും ഞാൻ ജീവിക്കുന്നത്. ഇത് പോരാ, ഇനിയും കൂടുതൽ കാരുണ്യപ്രവൃത്തികൾ ചെയ്യണം, കൂടുതൽ പ്രാർത്ഥനയ്ക്ക് ഇൻവോൾവ് ആകണം എന്നൊരു ചിന്തയിലാണ് ഞാൻ ഇപ്പോഴും ജീവിക്കുന്നത്.